നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ആ ടോളിൽ കിടന്നുറങ്ങി, നല്ല പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. ഇന്നലെ ഒരു ആറ് മണിക്ക് കിടന്നിട്ട് ഒന്നും അറിഞ്ഞില്ല, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി, നല്ല അടിപൊളിയായിരുന്നു. സുഖമായിട്ട് കിടന്നുറങ്ങി. കാലത്തൊരു നാല് മണിയായപ്പോൾ അവിടുന്ന് എഴുന്നേറ്റെ. അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോന്നു. നമ്മുടെ ചെന്നൈ വണ്ടല്ലൂർ ചെന്നൈ ബൈപ്പാസ് റോട്ടിലേക്ക് നമ്മൾ കയറി. ബൈപ്പാസ് റോട്ടിലേക്ക് കയറി വന്നുകൊണ്ട് യാത്ര ചെയ്തു. അപ്പോൾ നമുക്കൊരു പണി കിട്ടി കാലത്ത് തന്നെ. കാലത്ത് തന്നെ വണ്ടി പഞ്ചറായി. വേണ്ട, പിന്നെ കലാപമില്ല കേട്ടോ. മറ്റേതിൽ ജാക്ക് ടയർ അഴിക്കാനുള്ള എല്ലാ സെറ്റപ്പ് അണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം പിന്നെ കലാപമില്ല. അപ്പം ഇനി ടയർ അഴിക്കണം. ഇത്ര നേരം ഇവിടെ സർവീസിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് പോയി കണ്ടോ. ഇത്ര നേരം ഉണ്ടായിരുന്നു അവിടെ ലൈറ്റ്, ഇപ്പോൾ പോയി ലൈറ്റ്. അപ്പോൾ ഇനി ഞാൻ ടയർ അയക്കട്ടെ കേട്ടോ. ഇതാണ് പഞ്ചറായത് ടയർ. ഇനി ടയർ അയച്ച് മാറട്ടെ. ഇത് പിന്നെ ഈ സാധനമൊക്കെ ഇത് ഇത് നമ്മൾ ഞാൻ ആദ്യമായിട്ടാ ഈ സാധനം കൊണ്ട് ജാക്കി അഴിക്കണത്, ടയർ അഴിക്കണത്. ഇത് അണ്ണനെ ഇപ്പോൾ കാലത്തന്നെ വീഡിയോ കോൾ ഇത് എങ്ങനെ ഇത് വർക്ക് ചെയ്യണത് ഞാൻ കണ്ടുപിടിച്ചു. ഇതിപ്പോൾ അണ്ണൻ ഇപ്പോൾ പറഞ്ഞു തന്നു. നല്ല ആളെ അടിപൊളി പണിയാട്ടത്, എളുപ്പത്. അങ്ങനെ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. എൻ്റെ പൊന്നു, രണ്ട് ടയർ അയച്ചു ഞാൻ. പക്ഷെ പണി കുഴപ്പമുണ്ടായില്ല കേട്ടോ. കാരണം വെച്ചാൽ ഈ സാധനം ഈ സാധനം ഈ ടയർ അയക്കണ ഈ മെഷീനുള്ള കാരണേ സിമ്പിളായി പണി. ഇപ്പം ഈ എന്താ ഇപ്പോൾ രണ്ട് ടയർ അയക്കാന്ന് പറഞ്ഞാൽ മറ്റേ ലിഫ്റ്റ് ആക്സിലുമ്മേ കിടന്ന ടയർ, ലിഫ്റ്റ് ആക്സിലിൽ കിടന്ന ടയർ ഊരിയിട്ട് ഇവിടെ കിടന്ന ടയർ ഊരിയിട്ട് ഇതിലേക്ക് ഫ്രണ്ടിലേക്ക് ഇട്ടു. ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ലിഫ്റ്റ് ആക്സിലേക്ക് പഞ്ചറായ ടയർ ഇട്ടു. ഇനിയിപ്പോൾ വീണ്ടും അടിക്കണം ടയർ, രണ്ട് രണ്ട് പ്രാവശ്യം ഇനി വീണ്ടും അടിക്കണം പഞ്ചർ കടയിൽ കൊണ്ടുപോയിട്ട്. സ്റ്റെപ്പിന് നമ്മൾ ഇറക്കിയില്ല. ഇനിയിപ്പോൾ ഓടിക്കോളും, കുഴപ്പമില്ല. വയ്യ ഇന്ന് ശരിക്കും പറഞ്ഞാലേ ഞാനാ ഇതില്ലായിരുന്നെങ്കിൽ എന്താ പറയുക, മെഷീനിലെങ്കിൽ പെട്ടുപോയനെ ഞാൻ. എനിക്ക് വണ്ടി ഓടിക്കൊരു ഭയമുള്ള ഒരു കാര്യം, ഒറ്റ ഈ സിംഗിൾ പോകുമ്പോൾ ഒറ്റയ്ക്ക് ഭയമുള്ള കാര്യം വെച്ചാൽ ഈ ഇപ്പോഴത്തെ ടയർ എന്താ വെച്ചാൽ ഓ കംപ്ലീറ്റ് ഈ മെഷീനിലിട്ടായിട്ടാണ് ടയറുള്ളത്. അത് കാരണം ടയർ അയക്കിൽ കുറച്ച് ഇതേപോലെ വഴിയിലൊക്കെ പഞ്ചർ കിട്ടിയ ടയർ അയക്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ദൈവം തമ്പുരാൻ കാത്ത് അണ്ണാൻ ഈ സാധനമൊക്കെ വണ്ടിയിൽ മെഷീനുള്ള കാരണം സിമ്പിളായിട്ട് അയച്ചു. നമ്മൾ വെറുതെ നെട്ട് ബോൾട്ട് ഊരണ വരി സിമ്പിളായിട്ട് നെട്ട് ബോൾട്ട് ഊരില്ലേ, അതേപോലെ ചെയ്തു. അതേപോലെ പരിപാടി കഴിഞ്ഞ് ഇനി പോട്ടെ, ആകെ ഇതായി. ഇതുണ്ടോ ഹൈവേക്കാർ വന്ന് പുറകിൽ സാധനം വലിച്ച് കെട്ടിയവർ. അവർ കുറേ കുറേ നേരം ഒരു പുറകിലുണ്ടായിരുന്നു. നമ്മൾ ടയർ അടിക്കാൻ പോയിട്ട് വീഡിയോ എടുക്കണ ശരിയല്ലോ. അപ്പോൾ ഇനി പോട്ടെട്ടാ. നമ്മുടെ മുന്നിൽ പോയ വണ്ടിനെ നമ്മൾ ഓവർടേക്ക് ചെയ്തു കേട്ടാ. നമ്മുടെ ഒപ്പം അവിടെ ലോഡ് കയറ്റ ഒരു പന്ത്രണ്ട് കിലോ ഒന്നില്ലേ, അത് നമ്മളെ പുറകിലാ. അതായത് നമ്മളെക്കാൾ ഒരു ദിവസം മുന്നിൽ പോയ വണ്ടിനെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇനി ടയർ അയച്ച് പോട്ടെ. നമ്മൾ ചിലപ്പോൾ ഈ ട്രിപ്പ് പോണ്ടിച്ചേരി വഴിക്കായിരിക്കും പോകാൻ. അങ്ങനെ വിളിച്ചപ്പോൾ കാലത്ത് പറഞ്ഞ പോണ്ടിച്ചേരി വഴിക്ക് പോകാനാ പറഞ്ഞത്. ഞാൻ കാലത്തെ ടയർ പഞ്ചറായപ്പോൾ സാധാരണ അണ്ണ സാധാരണ പോലെ അയച്ചു കേട്ടോ. അണ്ണൻ കാലത്ത് വിളിച്ചത് രക്ഷപ്പെട്ടു. കാരണം അണ്ണൻ കാലത്ത് വിളിച്ചെന്നെ എവിടെ അറിയാം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അണ്ണൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ടയർ പഞ്ചറായണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടയർ പഞ്ചറായി അടിക്കാൻ നിൽക്കുമ്പോഴാ അണ്ണൻ പറഞ്ഞ മെഷീൻ ഉണ്ടെന്ന് വണ്ടിയിൽ. അപ്പൊ ഇനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ.
എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ ഒറ്റയ്ക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടില്ല. നീ ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്ക് ദൈവം എന്റെ ദൈവം സഹായിച്ചു, എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല ഒറ്റയ്ക്ക് പോകുമ്പോൾ. അപ്പൊ ഞാൻ അഹങ്കാരമായിട്ട് പറയുന്നതല്ല കേട്ടോ. കാരണം ഞാനിപ്പോ ഒരാളെ കൂട്ടിയിട്ട് വന്നാലും അല്ലെങ്കിൽ നമ്മളൊപ്പം കട്ടയ്ക്ക് നിൽക്കുമ്പോൾ നിൽക്കുന്ന ഡ്രൈവർമാരാണ്. ഇപ്പൊ മെയിനായിട്ടുള്ള അറിയുന്നത് വഴി, റൂട്ട്, പിന്നെ വഴിയിലത്തെ കാര്യങ്ങൾ, ഇതെല്ലാം അറിയുന്നൊരു ഡ്രൈവറാണ് എൻ്റെ കൂടെ പറഞ്ഞത് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈവറെ ഞാൻ കൂട്ടിയിട്ട് പോയി പണി മൊത്തം എടുക്കണം എന്ന് പറയുന്ന കാരണം വെച്ചാൽ എവിടെ ചെല്ലുമ്പോൾ രാത്രി ഞാൻ കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുക, ഏ എവിടേക്ക് പോകണം, അപ്പം നമ്മുടെ ഉറക്കവും പോകും, എല്ലാം പോകും. ഞാൻ അഹങ്കാരം പറയുന്നല്ല കേട്ടോ, അങ്ങനെ ആരും ചിന്തിക്കരുത്. പിന്നെ ആകെ ഒരാൾ കൂടെ വന്നാൽ ഗുണം എന്താ വെച്ചാൽ ഇപ്പൊ ടയർ അഴിക്കുമ്പോൾ പഞ്ചറാവുക അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമുക്കൊരു സഹായമുള്ളൂ. അതേപോലെ വഴിയിലൊരു ആർ ടി ഒ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കിടന്ന് ഉറങ്ങാണെങ്കിൽ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു വിടും, ചെല്ല് ചെല്ല് ചെല്ല്, അല്ലെ പോലീസ് ഇതൊക്കെ പിടിക്കുമ്പോൾ ഞാൻ തന്നെ അല്ല, അപ്പൊ നമ്മുടെ ഉറക്കതല്ല, അതേ പറഞ്ഞ പണി മൊത്തം ഞാൻ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ. ഇനി നമുക്ക് നേരെ വണ്ടല്ലൂര്, വണ്ടല്ലൂരിൽ നിന്ന് പോണ്ടിച്ചേരി പോയി ഡീസൽ ഫുള്ളാക്കും. നമ്മളിപ്പോ യാത്ര ചെയ്യണത് വണ്ടല്ലൂര് ചെന്നൈ ബൈപ്പാസിൽ കൂടിയാണ് കേട്ടോ. നോക്കിയാ ഇന്റർനാഷണൽ ഹോസ്റ്റൽ. എന്തിനാ ഇന്റർനാഷണൽ ഹോസ്റ്റൽ? ലോർഡ്സ് ഹോസ്റ്റൽ എന്നൊക്കെ എഴുതിയിട്ട് കേട്ടോ. അത് സംഭവം അറിയില്ല, ഇപ്പൊ ഹോസ്റ്റലാന്നറിയാം. കാലത്തന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാതെ തരാ, വയ്യാണ്ടായിട്ട് പോവാ. ടയറൊക്കെ കഴിച്ചിട്ട് നല്ല വിശപ്പല്ലേ. ഞാൻ ഈ നേരത്തെ ഈ കാലത്ത് ഈ നേരത്തെ ഞാൻ ഭക്ഷണം കഴിപ്പ് ഇല്ലാത്ത ഇവിടെ തന്നെ തട്ടുകട പോലെ കണ്ടു. ഇപ്പൊ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചിട്ടാ. കാലത്ത് തന്നെ നല്ല അടിപൊളി ഇഡ്ഡലി ഇഡ്ഡലി കിട്ടി. നമ്മുടെ വണ്ടികളവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി കഴിച്ച് പോട്ടെ, ഇഡ്ഡലി സാമ്പാറും. ഇവിടുത്തെ സ്പെഷ്യൽ വടയാണ്. ഞാൻ വട എനിക്ക് താല്പര്യമില്ല, കാരണം ഞാൻ ഇല്ല. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചെടുത്ത് പോട്ടെ. നമ്മുടെ ലോഡ് ട്രിച്ചിക്കാട്ടാ, തൂത്തുക്കുടി അല്ല, തൂത്തുക്കുടിന്ന് ലോഡ് കഴിച്ചപ്പോ അമ്മാര് പറയാ ഞാൻ ബില്ലിൽ ഇപ്പൊ അഡ്രസ് ഒന്നുമില്ല. ബില്ല് അഡ്രസ് എന്നാ വെച്ചാൽ റെയിൽവേ റെയിൽവേയുടെ സാധനമാണ്. റെയിൽവേ എന്താ പറയുക, അവരുടെ അവരുടെ കോഡ് നമ്പർ വന്നേക്കണേ. ഞാൻ എന്നിട്ട് നമ്മുടെ കൂടെയുള്ള അണ്ണനോട് ഇന്ന് കാലത്ത് ബില്ല് വാട്സപ്പ് ചോദിച്ചു കൊടുത്തു. അപ്പൊ നമ്മുടെ ഓണറോട് വിളിച്ച് പറഞ്ഞു. അപ്പൊ ഓണർ സംസാരിച്ചിട്ട് ചോദിച്ചിട്ട് പറഞ്ഞു ഇവിടേക്കാന്ന് പറഞ്ഞത് ട്രിച്ചി തന്നെയാവും. അതിപ്പോഴും കൺഫേം ആയിട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് ട്രിച്ചിയിലാണ് സാധാരണ റെയിൽവേയുടെ യാർഡുള്ളത്. അത് നമ്മുടെ പാലക്കാട് വരേണ്ടതായിരുന്നു പഴയ യു പി എ സർക്കാരിന്റെ കാലത്ത്. ആ സാധനമാണ് ട്രിച്ചിയിലേക്ക് മാറ്റിയത്. നമ്മളങ്ങനെ വണ്ടല്ലൂർ ബൈപ്പാസ് കഴിയാൻ പോവാണ് കേട്ടോ. ഒരു വീടുകളെ നോക്കിയാ അതാണ് ബൈപ്പാസിന്റെ സൈഡിലുള്ള ഭാഗമാണ് നമ്മളിപ്പോ കാണുന്നത്. നമ്മൾ ബൈപ്പാസ് കഴിഞ്ഞ് നാല് കിലോമീറ്റർ ഉള്ള വണ്ടല്ലൂർക്ക്. നാല് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ഈ വഴി നടക്കും. ഇതങ്ങനെ റോഡ് രണ്ടാവണോ രണ്ടാവുന്നിടത്ത് ചെന്നൈ ലെഫ്റ്റ്, താമ്പരം ചെന്നൈയൊക്കെ ലെഫ്റ്റ്, ട്രിച്ചിക്ക് റൈറ്റ്. അങ്ങനെ ട്രിച്ചി റോട്ടിൽ കയറി. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയട്ടാ. നമുക്ക് പോണ്ടിച്ചേരിക്ക് പോണ്ടാ. അങ്ങനെ പോണ്ടിച്ചേരിക്ക് പോണ്ടാ, നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോണാട്ടാ.
നമ്മൾ ഈ ലെഫ്റ്റാണ് തിരിഞ്ഞു പോകണ്ട. അവിടെ പോലീസുകാരൊക്കെ നിൽക്കണ്ട, എന്താവോ. നമ്മുടെ വണ്ടി അവിടെ നിർത്തണത്, നമ്മ അവിടെ നിർത്തിയിട്ട് വന്നു. മുന്നൂറ് രൂപ. ഇതൊക്കെയാ അരിഗർണ സുവോളജിക്കൽ പാർക്ക് വണ്ടല്ലൂർ. ഇതെന്തോ സുവോളജിക്കൽ പാർക്ക് ആട്ടാനേ സംഭവമാണ്. അത് നമ്മള് വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. ഞാൻ തമിഴ്നാട് വണ്ടി ആയത് കാരണമാണ് അവിടെ ധൈര്യമായിട്ട് കിടന്നുറങ്ങിയത്. പണ്ണം പറയാം, തമിഴ്നാട് വണ്ടിയായിട്ട് കാര്യമില്ല. ചെന്നൈയിൽ കയറി എല്ലാവരും, ഏ കേരള വണ്ടിയാണ് നമ്മൾ ചെന്നൈ രാത്രി ഇങ്ങനെ പാസ്സായി പോനെ. രാത്രിക്ക് പാസ്സാക്കാം. ഞാൻ ചില അലാറം വെക്കാണ്ട് കിടന്നതിന്റെ കാരണം എന്താ വെച്ചാല് തമിഴ്നാട് വണ്ടിയാണല്ലോ. അത് കാരണം പിന്നെ ഇത്ര സീനുണ്ടാവില്ല. എന്തായാലും ഞാൻ പുലർച്ചെ എഴുന്നേക്കും. അപ്പൊ അത് കാരണം അലാറം വെക്കാൻ ഞാൻ ഇതിപ്പോ പണിയായി. ഇതെന്താ പാർക്ക് പോലത്തെ എന്താ സംഭവം തോന്നുന്നു കേട്ടോ. എന്താണ് ഒരു പിടുത്തല്ല, പാർക്ക് പോലത്തെ എന്തോ സംഭവമാണ്. കാട് പിടിച്ചൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ എന്തോ ഒരു ബോർഡൊക്കെ കണ്ടായിരുന്നു ഇങ്ങോട്ട് കിടക്കുമ്പോ. നമ്മളെ ചെന്നൈ ടൗണിന്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മള് ചെന്നൈ ടൗണിൽ പോയില്ല, നമ്മള് ബൈപ്പാസ് വഴിക്ക് വന്നത് ഒരു ഫോറസ്റ്റ് പോലത്തെ ഭാഗങ്ങളൊക്കെ ആയി. ആ പോലീസുകാരെ പിടിച്ച് വെറുതെ ഒരു അരമണിക്കൂർ വരുന്നു. Tagore engineering college, Tagore engineering college. ഞാനിത് തമിഴ്നാട് വണ്ടി ആയത് കാരണം അവന്മാര് കൈ കാണിച്ചപ്പോൾ നിർത്തിയത്, അല്ലെങ്കിൽ ഞാൻ എടുത്ത് പോന്നേനെ. ഞാൻ അത് നിർത്തിയത് കാരണം മുന്നൂറ് രൂപ പോയി. എന്തോ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്തോ പണിയാനുള്ള സെറ്റപ്പ് ആവുന്നുണ്ട്. യൂണിവേഴ്സിറ്റി സോണൊക്കെ എന്താ സംഭവം എന്നറിയാം. എന്തോ പുതിയത് പണിയാനുള്ള സെറ്റപ്പാ. എവിടെയൊക്കെ നോക്കിയാ ബെട്ട ബിൽഡിങ്ങുകളോ എന്തൊക്കെയോ സംഭവം ഉണ്ട് ഇവിടെ. ഇവിടെ മുമ്പിലൊരു വണ്ട ബിൽഡിങ് കാണാടാ. കണ്ടോ, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെ എന്തോ കാട് പോലെയാണ് രണ്ട് സൈഡിലും കാട് പോലെയാ. കുറേ ദൂരായി ഇതിനെ കാണണ. നേരെ പോണതാണ് കേളമ്പക്കം റോഡാണ്. നേരെ നമ്മളവിടുന്ന് സർക്കിളിന്റെ അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോണം. നമ്മൾ ഇവിടുന്നാണ് വലത്തോട്ട് പോണം കേട്ടോ. ഇതാണ് കേളമ്പക്കം. കേളമ്പക്കം തിരക്ക്. അത് ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങിപ്പോയതാ പണിയായത്. അലാറം വെച്ചില്ലേ, അതാണ് ബുദ്ധിമുട്ടായത്. എന്താ പറയാ ബിൽഡിങ്ങുകള്, എന്താ പറയുക ബിൽഡിങ്ങുകള്, പുതിയത് പണിയാനുള്ള സ്ഥലങ്ങളും കുറെ നമ്മൾ കണ്ടു കേട്ടപ്പോ. എന്താ തിരുപ്പോരൂരോ തിരുപ്പോരൂർ തിരുപ്പോ തിരുപ്പോരൂർ തിരുപ്പോരൂർ ടൗൺ നേരെ നമ്മള് ബൈപ്പാസ് ഒക്കെ ബൈപ്പാസ് പണിയാൻ വേണ്ടിയല്ലേ, വീടുകൾ ഫ്ലാറ്റുകൾ പണിയാൻ വേണ്ടി കാണുന്നുണ്ട്. ഫ്ലാറ്റുകള്. അതാണ് തിരുപ്പോരൂർ ടൗണിലേക്ക് പോണ വഴി. അങ്ങനെ നമ്മൾ ഹൈവേയിൽ കയറി കേട്ടോ. എന്താ ഫ്ലാറ്റുകള്. ഓ എന്തോരോ വേസ്റ്റ് ഇട്ടാണ് ചെന്നൈ ടൗണിൽ നമ്മൾ തിരുപ്പോരൂർ ടൗണിലുള്ള വേസ്റ്റ് മുഴുവൻ കൊണ്ട് തള്ള സ്ഥലമാ ഫ്ലാറ്റുകള്. അതാണ് തിരുപ്പോരൂർ ബൈപ്പാസ്. അവിടൊക്കെ പുതിയ പുതിയ ഫ്ലാറ്റുകളൊക്കെ പണിയും ചെയ്തു. ഇവിടെയൊക്കെ റോഡ് പണിയാണ്. അങ്ങനെ പോണ്ടിച്ചേരി ബോർഡർ ആവാറായി തോന്നുന്നു. കേരളം ഒഴികെ എല്ലാ സ്ഥലത്തും പെട്ടെന്ന് റോഡ് പണി നടക്കുന്ന സ്ഥലം ഏറ്റെടുക്കാനൊക്കെ വലിയ ചടങ്ങില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ വിജനമായ സ്ഥലങ്ങളാണ് അധികവും. നമ്മുടെ കേരളത്തിലാണ് വീടുകളൊക്കെ അടുത്തടുത്ത് ഉള്ളത്. പക്ഷെ നമ്മുടെ റോഡിൽ നാട്ടിലാണെങ്കിൽ ചില റോഡുള്ളിടത്ത് ആൾക്കാർ വീട് പണി. ഇവിടെ എന്ന് പറഞ്ഞാൽ വീടും ആൾക്കാർ താമസിക്കുന്നൊക്കെ ഒരേ സ്ഥലത്തായിരിക്കും. അപ്പൊ ഇതേപോലെ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ വിജനമായി കിടക്കും. അടുത്ത തെങ്ങും പറമ്പ് ഒരു വീടല്ല, വീട് വീട്ടുകാരുടെ. പുതുച്ചേരി കൽപ്പാക്കം കാടമ്പാടി പുതുച്ചേരി ബോർഡ് കണ്ടു നമ്മള്. വിജനമായ പാടങ്ങള് ഇവിടെയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. പശുക്കള്. അടുത്ത തെങ്ങും പറമ്പ്, തെങ്ങും പറമ്പാണ് തെങ്ങും പറമ്പ്. നമ്മുടെ നാട്ടിലെ പോലെ തെങ്ങിന് ഒരു ഗുമ്മില്ല കേട്ടോ. നാളെ കേരം തെങ്ങും കേരളം നാളെ കേരളത്തിലെ തെങ്ങിനൊരു പേര്. കൽപ്പാക്കം മൂന്ന് കിലോമീറ്റർ.
പാടങ്ങൾ നോക്കിയാ കൊയ്തെല്ലാം കഴിഞ്ഞ് ഒറ്റപ്പാട് കിടക്കണം. ഇവിടെ പോണ്ടിച്ചേരിയുടെ അകത്തേക്ക് കയറാറായി തോന്നുന്നുണ്ട്. പോണ്ടിച്ചേരി ബോർഡറൊന്നും ആയിട്ടില്ല കേട്ടോ. ബോർഡർ പോണ്ടിച്ചേരി ബോർഡറിലേക്ക് ഇനി കണ്ടമാനം ദൂരം ഉണ്ടെന്ന് പറഞ്ഞ കിലോമീറ്റർ കുറയുണ്ട്. പാടങ്ങൾ കണ്ടോ, കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കിടക്കുക. ട്രിച്ചിന്ന് നാട്ടിലേക്ക് എന്തായാലും ലോഡ് കിട്ടിയ ഇനി അണ്ണൻ നല്ല ലോങ് വേറെ എവിടേക്കെല്ലാം സെറ്റ് ആക്കുമെന്നറിയില്ല. ഇത് നോക്കിയാ എന്താ നോക്കിയാ വെള്ളക്കെട്ട്. ഇത് തടാകാണെന്ന് സംഭവം അറിയില്ല കേട്ടോ. നല്ല രസം. രണ്ട് സൈഡിലും ഇങ്ങനെ തന്നെയാ കേട്ടോ. ഇത് കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെയാ കണ്ടോ, അടിപൊളി സാധനം. ഞാൻ ഈ മൊബൈലിൽ എടുക്കണ കാരണം ഈ ജെർക്കിയുടെ, കാരണം വെച്ചാല് സംഭവം സ്റ്റാൻഡിലാണ് മൊബൈൽ, എന്നാലും കാര്യമില്ല. കാരണം എന്താ വെച്ചാല് ഈ ചാട്ടം വരണ കാരണം വണ്ടി ചാടുമ്പോഴേ ക്യാബിനിലെ ചാട്ടമാണ്. എന്താ രസം നോക്കിയാലാ. ഇവിടെ ഒരു ടൂറിസ്റ്റിന്റെ ഒരു ലക്ഷണം ഒന്നും കാണാനില്ല കേട്ടോ. ബെട്ട സെറ്റപ്പ് ആണോ, ബെട്ട സെറ്റപ്പ് സമാനുണ്ട്. തടാകം പോലത്തെ പരിപാടിയാ. കൊള്ളാൻ നല്ല അടിപൊളിയായിട്ട്. ഇവിടെയൊക്കെ ശരിക്കും ബോട്ടിംഗ് ഒക്കെ നടത്തുകയാണെങ്കിലാ ചിലപ്പോ താഴ്ച ഉണ്ടാവില്ല കേട്ടോ, വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അത് കഴിയാൻ പോണ്. അങ്ങനെ അത് കഴിഞ്ഞു. ഇതിലെ വരുമ്പോ നമ്മളെ പോണ്ടിച്ചേരി ഒന്ന് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴിക്ക് വരണേ, അല്ലെങ്കിൽ നമുക്ക് ഈ വഴിക്ക് വരേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ടാങ്ക് ഇവിടുന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നല്ലൊരു പൈസ അണ്ണന് കിട്ടും. നല്ല വില വ്യത്യാസം ഉണ്ടല്ലോ, അത് കാരണം. കാരണം നമ്മൾ ആ ഭാഗം കഴിഞ്ഞു കേട്ടോ. കുറച്ച് വർഷങ്ങളൊക്കെ മുന്നേ വരെ നമ്മുടെ ഭാരതത്തിലെ റോഡുകളെല്ലാം ഇതേ അവസ്ഥയായിരുന്നു, നാഷണൽ ഹൈവേകൾ. ഇവിടെ ഇപ്പൊ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ ഇത്ര വീതിയൊക്കെ ഉണ്ട്. ചില സ്ഥലങ്ങൾ ഇതിലും വീതി കുറവായിരുന്നു. അപ്പൊ പെട്ട പെട്ടെന്ന് പറഞ്ഞിട്ടാണ് വഴി നല്ലപോലെ സെറ്റപ്പ് ആവണത്. ഇവിടെ വഴിപ്പണി നടക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ടോള് വരാനുള്ള ലക്ഷണം ഉണ്ട്. ഇവിടെ ടോള് ടോള് ഇവിടെ ടോള് വരാനുള്ള വഴിയുന്നുണ്ട്. ഇവിടെ അവരുടെ ഓഫീസൊക്കെ പണിയിട്ട് ഇവിടെ ഇവിടെ ആയിരിക്കും ടോള്.
നമ്മുടെ ഇന്നത്തെ നാഷണൽ ഹൈവേയുടെ പണികളൊക്കെ തുടങ്ങിയതൊന്നും ഇപ്പോഴത്തെ മോദി സർക്കാർ വന്നതിന് ശേഷം അല്ല കേട്ടോ. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്യാം. രാഷ്ട്രീയം പറയുന്നതായിട്ട് ആരും ചിന്തിക്കണ്ട. ഇതൊക്കെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്താണ് നമ്മുടെ നാട്ടിലെ ഫോർ ലൈനുകളൊക്കെ പണി തുടങ്ങിയത്. അതിൻ്റെ ഒരു ജീവിക്കുന്ന തെളിവ് റോഡിലുണ്ട്. ഞാൻ ഇന്നലെ വന്നപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ വണ്ടി നിർത്താനുള്ളൊരു സൗകര്യം കിട്ടിയില്ല. നമ്മൾ പറഞ്ഞ നെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഒരു തെളിവുണ്ട്. റോഡ് പണി ഇതൊക്കെ ഫോർ ലൈനായി ടോള് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കാരണം ചെറിയ വഴിക്ക് ഓടിച്ച ഓടിക്കണവർക്ക് അറിയുള്ളൂ ടോള് കൊടുത്തു പോകുന്നതിന്റെ സുഖം. ഭാരതത്തിന്റെ ഒരു പതാക കടന്ന് പറക്കണ നോക്കിയേ, ഇവിടെ ഭാരതത്തിന്റെ ഒരു പതാക കടന്ന് പറക്കണ. ഇതെന്താ ഫോർണ ഭൂമി അങ്ങനെ എന്താ പറഞ്ഞോ? ഇതൊക്കെ ഫോർ ലൈനായി കഴിയുമ്പോ ഈ വക കച്ചവടക്കാർ കുറെ പോവാ. അല്ല, അവരപ്പൊ റോഡിലേക്ക് വരും, ഒരു ഫോർ ലൈനിലേക്ക് കയറിയിരിക്കും അവര്. നല്ല സൂപ്പർ വഴി കേട്ടോ. വഴി എന്നാ വീതി കൂട്ടി കഴിഞ്ഞാൽ അടിപൊളിയായി. സിംഗിൾ വഴിയാണെങ്കിലും കലാപമില്ല, വലിയ തിരക്കൊന്നും കാണാനില്ല. ഫോർ ലൈനായി തോന്നുന്നുണ്ട്. ഇത് പരമകേനി, ഈ സ്ഥലത്തിന്റെ പേര് പരമകേനി. ആ ഫോർ ലൈൻ ആയതിന്റെ ലക്ഷണം കാണാണ്ട്. ഇനി പുതുച്ചേരിക്ക് അമ്പത്തൊമ്പത് കിലോമീറ്റർ. അതാണ് നോക്കിയാ പിന്നെ നോക്കിയാ കടല് പോലെ. നമ്മളാ കണ്ട സാധനത്തിന്റെ അടുത്ത് കൂടെ തിര നേരത്തെ കണ്ട വെള്ളം കെട്ടില്ലേ, അതിന്റെ തടാകം പോലത്തെ അതിന്റെ അടുത്തൂടെ ഇപ്പൊ പോണ. വെള്ളമൊക്കെ ഇരിക്കണ്ട ഇവിടെ. കായലാണ്ട് കായല് കായലാണ്ട് കായല് കായല്. ഇതുണ്ട് ഇവിടെയൊക്കെ ഹൈവേ പണി നല്ല പെട്ട പെട്ടേന്ന് പറഞ്ഞ് നടക്കണ. നല്ല സ്പീഡിൽ നടക്കണം. പക്ഷെ ആന്ധ്രയിലാണ്, ഞാൻ കഴിഞ്ഞ ഇന്നലത്തെ വീട്ടിൽ പറഞ്ഞില്ലേ, ആന്ധ്രയിലാണ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഹൈവേ പണി നടക്കണേ കണ്ടേക്കണം. അങ്ങനെ ആ ഭാഗം കഴിയാൻ പോവാണ് കേട്ടോ. അങ്ങനെ ആ ഭാഗം കഴിഞ്ഞു. നമ്മള് നേരത്തെ കണ്ട പോലത്തെ വെള്ളക്കെട്ട് വീണ്ടും.
ഈ പോണ്ടിച്ചേരിക്ക് നാൽപ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ. ഈ വഴിക്ക് വന്നാൽ നമുക്ക് ടോളും ഇല്ല കേട്ടോ. ഒരു സ്ഥലത്ത് ഇപ്പൊ നമുക്ക് ടോൾ കൊടുത്തു. നമ്മൾ ആ വണ്ടല്ലൂര് കഴിഞ്ഞ് പിന്നെ എങ്ങും ടോൾ കൊടുത്തിട്ടില്ല. നോക്കി ആദ്യം നദി പോലെ കേട്ടോ, ആദ്യം നദിയാ. മീൻപിടുത്തൊക്കെ ഉണ്ടോ? ബോട്ടൊക്കെ കാണാണ്ട്. ബോട്ടല്ല വള്ളം. ഇതേ വരുന്ന തമിഴ്നാട് സ്റ്റേറ്റ് വണ്ടി. അതിന് തൊട്ട് പുറകെ പറഞ്ഞത് പി എ പി അവന്റെ പോണ്ടിച്ചേരിയുടെ വണ്ടിയാ. ഉണ്ടോ അവിടെയൊക്കെ പോവും വള്ളങ്ങളടക്കണോ. ഇതൊക്കെയാണ് ഉപ്പ് പാടങ്ങൾ. ഉപ്പ് ഉപ്പ് ഉപ്പുണ്ടാക്കണ പാടങ്ങളാണ്. ഉപ്പ് ഉപ്പ് ഉണ്ടോ? ഉപ്പ് കൂട്ടിട്ടുണ്ടോ? ഉപ്പ് ഉപ്പ്. അങ്ങനെ ഉച്ചയ്ക്ക് ചോറുണ്ട് കേട്ടാ. മീൻ വറുത്തതും കൂട്ടി മീൻ മീൻ കറിയും മീൻ വറുത്തതുണ്ട്. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിനി വണ്ടി എടുത്ത് പോട്ടെ. വണ്ടി എടുത്തേക്ക് പോട്ടെ. വണ്ടി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. അപ്പോൾ നമ്മൾ ഈ നിർത്തിയിടത്തൊക്കെ പുറകിലും മുമ്പിലൊക്കെ വണ്ടികളുണ്ടായിരുന്നു. അതാ ഞാൻ അങ്ങോട്ട് കയറ്റി നിർത്തിയത്. അപ്പോൾ അവിടെ ഒതുക്കി നിർത്തി. ഒതുക്കി നിർത്തിയിട്ട് നീ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനി വണ്ടി എടുത്ത് പോട്ടെ. ഇവിടുന്ന് ഇപ്പോൾ പുതുച്ചേരിക്ക് അധികം ദൂരം ഇല്ല കേട്ടോ. നീ ഉണ്ടാ പുതുച്ചേരിക്ക് പതിനാറ് കിലോമീറ്ററാണ്. പതിനാറ് കിലോമീറ്റർ. കടലൂര്, കടലൂരാണ് നമ്മുടെ അണ്ണൻ്റെ വീട്. അങ്ങനെ നമ്മൾ പുതുച്ചേരിയിലേക്ക് കിടക്കാൻ പോവാണ് കേട്ടോ. ഇതുണ്ടോ ഈ എൻട്രൻസ് കടന്നാൽ നമ്മൾ തമിഴ്നാടിനോട് വിട പറഞ്ഞ് പുതുച്ചേരിയിലേക്ക് കിടക്കുകയാണ്. ഇനി നമ്മൾ കുറേ ദൂരം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഡീസലൊക്കെ അടിച്ച് വീണ്ടും നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറും. അപ്പോൾ ഈ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തമിഴ്നാട്ടിലേക്ക് കയറാം നമുക്ക്. അങ്ങനെ നമ്മൾ തമിഴ്നാടായി കണ്ടോ. തമിഴ്നാടായപ്പോഴത്തെ പമ്പുകളായി. ഇതാ ഇനി വൈൻ ഷാപ്പുകൾ എല്ലാം നമുക്കിനി കാണാം. ഈ വഴിക്ക് വന്നിട്ട് നമുക്ക് വലിയ കലാപമില്ല കേട്ടോ. കാരണം ഡീസലും അല്ല ഡീസലും അടിക്കാൻ ഒന്ന്, രണ്ടാമത്തെ കാര്യം നമുക്ക് ടോളും കുറവാണ്. ഇനിയിപ്പോൾ ഇവിടെ കഴിഞ്ഞാൽ ടോളുണ്ടോയെന്ന് അറിയില്ല. ഇതേപോലെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആ നീലവണ്ടി ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ്. പുതുച്ചേരിയിലൂടെയാണ് നമ്മുടെ യാത്ര ഇപ്പോൾ. നമ്മൾ പുതുച്ചേരി എത്തി. പുതുച്ചേരി നമുക്ക് ഇത്രയും ദൂരം വന്നിട്ട് നമുക്ക് ടോളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല തമിഴ്നാട്ടിൽ. ഇനിയിപ്പോൾ പുതുച്ചേരി കഴിഞ്ഞിട്ട് ടോളുണ്ടോയെന്ന് നമുക്കറിയില്ല. ഇനി കുറേ ദൂരം പോയിട്ട് അണ്ണ സ്ഥിരം അടിക്കുന്ന പമ്പുണ്ട്, അവിടെ നിന്ന് വേണം ഇനി ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര നേരം വന്നിട്ട് പമ്പുകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പമ്പുകളുടെ പുതുച്ചേരി യൂണിവേഴ്സിറ്റി കേട്ടോ. ഇതാണ് പുതുച്ചേരി യൂണിവേഴ്സിറ്റി. കുഴപ്പമില്ലാത്തൊരു യൂണിവേഴ്സിറ്റി കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ടെന്നുണ്ട് പുതുച്ചേരി യൂണിവേഴ്സിറ്റി.
നമ്മളിപ്പോ പുതുച്ചേരിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പുതുച്ചേരി ഇത് അടുത്ത പമ്പ്. ഇപ്പൊ എത്ര പമ്പ് ഇപ്പൊ നമ്മളൊരു പിന്നെ അകത്തേക്ക് കയറിയിട്ട് ഒരു മൂന്നാല് കിലോമീറ്റർ ഓടില്ലേ, മൂന്നാല് കിലോമീറ്ററിൽ എത്ര പമ്പ് കണ്ടു. ഇത് അടുത്തത് Atal instruction centre, Atal instruction centre. എന്തൊക്കെയോ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, എന്തൊക്കെയോ കോളേജും സ്കൂളും വേറെ കണ്ട പറഞ്ഞ സാധനങ്ങളുണ്ട് ഇവിടെ. ഇതേ വരണൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ് കേട്ടോ. ആ നീല കളർ വണ്ടി, നീലല്ല പച്ച. ഏ മുമ്പിൽ ഒരെണ്ണം പോണു വെള്ള കളർ, അതും പ്രൈവറ്റ് ബസ്സാ. കടലൂര് ഇതുണ്ടോ അവിടുത്തെ പ്രൈവറ്റ് ബസ്, ഈ വെള്ളക്കണ്ടി. ഇതാ വരണ തമിഴ്നാട് സ്റ്റേറ്റ് വണ്ടി കേട്ടോ. നമ്മളിപ്പോ യാത്ര ചെയ്യുന്നതിന്റെ വലതേ വശം കടലാട്ടോ, കടല്. മൊബൈലില് കിട്ടില്ല, സ്റ്റാൻഡ് അങ്ങോട്ട് എടുത്ത് പിടിക്കാൻ പറ്റില്ല നമുക്ക്. ലെഫ്റ്റ് സൈഡിൽ ആളുടെ അടുത്ത് നമുക്ക് കടലെടുക്കാം, കടലിനോട് ചേർന്നാ പോണേ. പക്ഷെ കുന്താപുരം പോലെ അത്ര ചേർന്നല്ല കേട്ടോ. ഇതുണ്ടോ തെങ്ങും പറമ്പുണ്ടോ? ആ തെങ്ങിന്റെ അപ്പുറം കടലാണ്, കടല് കടല്. പോണ്ടിച്ചേരി പോലീസിന്റെ ചെക്കിങ് വേറൊന്നല്ല, പോണ്ടിച്ചേരിന്ന് മദ്യം നോക്കണോ. അമ്പലം നോക്കിയേ, മാവുന്തോപ്പ്. എന്താ കാട് പിടിച്ചിറങ്ങണോ? അമ്പ തെങ്ങും തോട്ടം, ഏട്ട തെങ്ങും തോട്ടാ, കുഴപ്പമില്ലാത്ത തെങ്ങും തോട്ടാ. നേരെ പോയാൽ പുതുച്ചേരി ടൗണിലേക്കൊക്കെ പോണേ. നമുക്ക് ഇവിടുന്ന് ബൈപ്പാസ് നേരെ പോണതാണ് പുതുച്ചേരി ടൗണിലേക്ക് പോണേ. നമ്മൾ ഇവിടുന്ന് റൈറ്റ് റൈറ്റ് പോയിട്ട് വീണ്ടും റൈറ്റ് തരും നമുക്ക്. നമുക്ക് ഡീസൽ അടിക്കുന്ന പമ്പ് അണ്ണൻ പറഞ്ഞ പമ്പിൽ നിന്ന് കൊണ്ടടിക്കാൻ. ഇത് ഗ്രൗണ്ട് എന്താ ഇൻഡോർ സ്റ്റേഡിയം ആണ്, ഇൻഡോർ സ്റ്റേഡിയം അങ്ങനെ എന്തോ പോകുന്നുണ്ട്. മൺ മണിമണ്ഡപം എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ. ലിക്കർ മാള്, ലിക്കർ മാള്. നമുക്ക് ഈ പമ്പിൽ നിന്നാണ് നമുക്ക് ഡീസൽ അടിക്കണ്ടേ കേട്ടാ. ഈ പമ്പിൽ നിന്നാണ് അണ്ണൻ പറഞ്ഞത്, ഈ പമ്പിൽ നിന്നാണ് നമുക്ക് ഡീസൽ അടിക്കണ്ടേ. നമ്മളെ മുന്നിൽ എവിടെയെങ്കിലും പോയി യൂട്ടേൺ അടിച്ചു വേണം വരാൻ. നമ്മളെ മുമ്പിൽ എവിടെയെങ്കിലും പോയി യൂട്ടേൺ അടിച്ചിട്ട് വേണം വരാൻ. അണ്ണൻ പറഞ്ഞ ആ പമ്പിൽ നിന്ന് അടിക്കാനാ. ഈ വണ്ടിയിൽ പണിയെടുക്കാൻ നല്ല സുഖം കേട്ടോ. കാരണം വെച്ചാല് നമ്മളൊന്നും അറിയണം, നമ്മൾ വണ്ടി ഓടിച്ചാൽ മാത്രം മതി. അണ്ണൻ പറഞ്ഞ മാതിരി കാര്യങ്ങൾ ചെയ്യുക, ഒരു റിസ്ക്കും ഇല്ല.
അവിടെ യൂട്ട അടിക്കുന്ന സ്ഥലമായിട്ടാ. ഇവിടെ നിന്ന് യൂട്ട അടിച്ച് പുറകിലേക്ക് പോകണം. ഇവിടെ ഇപ്പം നമ്മൾ ഡീസൽ ഫുള്ളാക്കി കേട്ടാ. മുന്നൂറ്റി പന്ത്രണ്ട് ലിറ്റർ ഡീസലായി. മുന്നൂറ്റി പന്ത്രണ്ട് ലിറ്റർ ഡീസൽ. അപ്പോൾ ഒരു എട്ട് രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ മൂവെട്ട് ഇരുപത്തിനാല്, ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപ വണ്ടിയുടെ ഓണർ കിട്ടി ഇപ്പം ഇതിൽ വന്നപ്പോൾ. പിന്നെ ടോളിൻ്റെ കാശും വേറെ ഉണ്ടോ. ഡീസൽ ഫുള്ളാക്കി, ഫുൾ ടി ഫുള്ളാക്കി കണ്ടോ. നമ്മളതിന് ഡീസൽ അടിച്ച് യൂട്ടേൺ അടിച്ച് വരണം. കാരണം എന്താ വെച്ചാൽ അണ്ണ സ്ഥിരം അടിക്കുന്ന പമ്പിൽ നിന്ന് അണ്ണ അടിക്കുള്ളൂ. ഭാരതീയ ടൈൽസ് ഇതുണ്ടോ, ലിക്കർ മാൾ, മീനാക്ഷി വൈൻസ്, ബ്രാൻഡ്. നമ്മളെ ഡീസൽ അടിച്ച പമ്പിട്ടാ. നമുക്ക് ഇവിടുന്ന് വലത്തോട്ടാണ് പോണ്ടേ. സിഗ്നൽ റെഡാവും. വെറുതെ പോയിട്ട് എന്തിനാ പണി പണിക്കുന്ന പോലീസ് പറയുന്നത്. സൂര്യൻ ചേ സൂര്യൻ ചേട്ടൻ താഴാൻ പോവാണ്. ഇതൊക്കെ പോണ്ടിച്ചേരിയുടെ ഭാഗം തന്നെയാണ് കേട്ടോ. നേരെ കടലൂര്, കടലൂരിന്ന് ചിദംബരം, ചിദംബരത്തുനിന്ന് ആ ചിദംബരം വഴിക്ക് നമ്മൾ പോകണം. നമ്മൾ ചിദംബരം പോകണം എന്താ വെച്ചാല് ഓണർക്ക് രണ്ട് ട്രിപ്പിനെ കണക്ക് കൊടുത്തിട്ടില്ല. അവൻ്റെ ഓണറെ വീട് ചിദംബരത്താ. ആൾക്ക് രണ്ട് ട്രിപ്പിനെ കണക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ കണക്ക് കൊടുക്കാം. കടലൂർ, ചിദംബരം വലിയൊരു നദിയാട്ടോ, നദി നദി. അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ അവസാനിപ്പിക്കപ്പോ സന്ധ്യയായി. ഈ മൊബൈൽ ഫോണിലായത് കാരണേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരണം രാത്രി പിടിക്കുമ്പോ അത്ര വിഷൻ അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. അല്ലെ പിന്നെ റോട്ടിൽ വട്ടമുണ്ടാവണം. കുറച്ചുകൂടെ പിടിക്കാം, കുറച്ചു നേരം അവിടെ പിടിക്കണ്ടേ. പോണ്ടിച്ചേരിയുടെ രാത്രിയായി ഞാനാ. പോണ്ടിച്ചേരിയിൽ ഇവിടെ വന്നിട്ട് മാ മറ്റേ വൈൻ ഷോപ്പ് ഉണ്ട്. പക്ഷെ എന്താ പറയാ, നമ്മൾ മാഹി വെച്ചൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ മാഹിയിൽ ആ ഇച്ചിരി സ്ഥലമുള്ളൂ, വളരെ കുറവാട്ടോ. അതേപോലെ ഗോവ, ഗോവയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പോണ്ടിച്ചേരിയിൽ വൈൻ ഷോപ്പ് അത്ര എനിക്ക് അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. അതേപോലെ തന്നെ പോലീസുകാർ നല്ല മര്യാദ പോലീസുകാരാട്ടോ.
മര്യാദയുള്ള പോലീസുകാർ ഇത് നമ്മൾ ഇത്ര നേരം നമ്മൾ ഓരോരുത്തരും കൈ കാണിച്ചില്ല. ഗോവയിലേക്കാണ് കെട്ടുന്ന പോലീസുകാർക്ക് കൊടുക്കണം പൈസ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സന്ധ്യയായി. അപ്പോൾ ഒരു ചായ കുടിക്കാന്നൊക്കെ വെച്ചിട്ട് ഇവിടെ നിർത്തിയതാ. ചായ കുടിക്കണം, വണ്ടിയുടെ ഗ്ലാസ് ഒന്ന് ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് കഴുകണം, കഴുകലൊന്ന് തുടയ്ക്കണം. അപ്പോൾ അത് രണ്ടും ചെയ്തു. അപ്പോൾ എന്താ പറയുക, ഗ്ലാസ് തുടച്ചു, വണ്ടിയുടെ ഫ്രണ്ടും കഴുകി, അല്ല ഫ്രണ്ട് ഗ്ലാ ഗ്ലാസും തുടച്ചു. ഇനിയിപ്പോൾ ഇവിടെ ചായക്കട തൊട്ടെടുത്തിട്ടുണ്ട്, അപ്പോൾ ഒരു ചായയും കുടിക്കണം. അപ്പോൾ ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തട്ടെ. അപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒരുപാട് പോരായ്മകളുണ്ട്. കാരണം ഞാൻ എൻ്റെ ജോലിയുടെ ഒപ്പമാണ് ഇതൊരു ഞാനൊരു ടൈം പാസ് പോലെ ചെയ്യണം, അല്ലാണ്ട് ഇതിനൊരു പ്രതിഫലം കിട്ടിയിട്ടൊന്നും ചെയ്യണതല്ല. എനിക്ക് ഇതുവരെ ഇതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് ഒരു പൈസ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അതിനെപ്പറ്റിയൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ പറയാം, ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്താം. അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ നിർത്തട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ നമുക്ക് കാണാം.